അസ്സലാമു അലൈക്കും. Nazeema kitchen സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ബട്ടർ പുഡിംഗ് ഉണ്ടാക്കാനാണ്. അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. നമുക്കിത് പാത്രത്തിലേക്ക് 10 ഗ്രാമിൻ്റെ ഒരു ചൈന ഗ്രാസ് അതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് 5 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്കൊരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മെൽറ്റാക്കി എടുക്കാനാണ്. ചെറിയ തീയിൽ വെച്ചാൽ മതി. പഞ്ചസാര എല്ലാം കാരമലായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ബദാം പരിപ്പും കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ബട്ടർ കൂടെ ചേർത്ത് കൊടുക്കാം. കാരമലായിട്ടുണ്ട്. ഇനി നമുക്കൊരു ബട്ടർ പേപ്പറിനകത്തേക്ക് മാറ്റാം. വേറൊരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കാരമൽ ചെയ്യാനാണ്. ഈ പഞ്ചസാരയും കാരമലായിട്ടുണ്ട്. ഒരു 50 ഗ്രാം ബട്ടർ കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. തീ വളരെ കുറച്ച് വയ്ക്കണം. ഇതിലേക്കൊരു 75 ഗ്രാം മിൽക്ക് മേഡ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. ഇതെല്ലാം ഒന്ന് പഞ്ചസാരയൊക്കെ ഒന്ന് മെലറ്റായി വരണം. ചെറിയ തീയിലിട്ടാൽ മതി. അപ്പുറത്തെ അടുപ്പിൽ ചൈന ഗ്രാസ് വെച്ചിട്ടുണ്ട്. അതൊന്ന് മെറ്റായി വരട്ടെ. നമുക്കിതിലേക്ക് അര ലിറ്റർ പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. കാരമൽ ചെയ്ത പഞ്ചസാരയൊക്കെ ഇതുപോലെ കിടക്കും. അതൊന്നും കുഴപ്പമില്ല. അത് അതിലേക്ക് മെൽറ്റായി വന്നോളും. പാലൊന്ന് തിളച്ച് വരണം. പാല് തിളച്ചിട്ടുണ്ട്. മെറ്റായ ചൈന ഗ്രാസ് കൂടെ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കിയാൽ മതി. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുഡിങ്ങിൻ്റെ മിക്സ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതായി പ്ലേറ്റിലേക്ക് മാറ്റാം. ഒന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്കൊരു 2 മണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിൽ വെക്കണം. ഈ കാരമൽ ചെയ്ത പരിപ്പൊക്കെ നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. പുഡിങ് കുറച്ച് തണുത്തിട്ടുണ്ട്. നമുക്കിനി 2 മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെക്കാം. കുറച്ച് കാരമൽ ചെയ്തത് കൂടെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചിട്ടാൽ മതി. പുഡിങ് എല്ലാം സെറ്റായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഒരു ഗസ്റ്റ് വന്നാലും പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ പുഡിങ്ങാണ്. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും ഷെയറും ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.